Hello positive souls, welcome to Spiritual Healing Tarots. ഇപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടുന്ന സമയമായിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആയ ഡിസ്ക്രിപ്ഷനിൽ നോക്കാവുന്നതാണ്. ഓക്കെ, ഇത് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടുന്ന സമയമായിരിക്കുന്നു. എന്താണ്, എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് നോക്കാം. ഓക്കെ, സോ ആദ്യം തന്നെ lovers energy, justice energy, Wheel of Fortune, Five of Wands, Fool card, last വന്നിട്ട് Three of Wands energy connections ആണ്. ഫസ്റ്റ് ലവേഴ്സ് എനർജി കണക്ഷൻസ് ആണ്. ഇതൊരു റിലേഷൻഷിപ്പാണ്. ഈ ഒരു രണ്ട് പേരുടെ ഇടയിൽ കിടന്നിട്ട് നിങ്ങൾ ഏത് തിരഞ്ഞെടുക്കണം എന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഇത് ലിറ്ററൽ മീനിങ്ങിൽ പറയുകയാണെങ്കിൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കും നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയോ നിങ്ങളുടെ പാരൻസിനെയോ ആരെ ചൂസ് ചെയ്യണം എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾ തീരുമാനമെടുക്കേണ്ടുന്ന സമയമാണിപ്പോൾ. അത് കുറച്ച് നാളായിട്ട് നിങ്ങളിതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നു, എങ്ങനെയെങ്കിലുമൊക്കെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ എന്നുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ടൈം പീരീഡ് എന്ന് പറയുന്നത് ഇപ്പോൾ now is the time to decide. നിങ്ങൾ തീരുമാനിക്കുക ആരാണ് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഒരാളെ ചൂസ് ചെയ്തുകൊണ്ട് മറ്റേയാളെ നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷേ ആരുടെ ഭാഗത്താണ് ശരി, ആരാണ് ന്യായത്തിൻ്റെ ഭാഗത്ത് എന്നുള്ളത് ചിന്തിച്ച് തീരുമാനമെടുക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. പിന്നെ നിങ്ങളെന്താണ് നിങ്ങളുടെ മറ്റു കാര്യങ്ങൾ മാറ്റിവെച്ചിട്ട്, കർത്തവ്യങ്ങളും കടമകളും കാര്യങ്ങളും മാറ്റിവെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾ മാറ്റിവെച്ചിട്ടോ ഏതാണ് നിങ്ങൾ മാറ്റിവെക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ചിന്തിച്ച് തീരുമാനത്തിലേക്ക് പോവുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ചില ആളുകൾക്കൊരു ഓപ്പർച്യൂണിറ്റി എന്നുള്ള രീതിയിലാണ് ഇവിടെ. കാരണം സത്യസന്ധമായിട്ട് ഇതിലേക്ക് പറയുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു ഓഫർ എന്നുള്ള രീതിയിൽ ഒരു പ്രപ്പോസൽ വരാം. നിങ്ങൾ പ്രണയത്തിലായിരിക്കുന്ന വ്യക്തി നിങ്ങളുടെ ആ ഒരു എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ കരിയറോ ഫിനാൻസോ വെച്ചിട്ട് നിങ്ങളെക്കാൾ താഴെയായിരിക്കാം. പക്ഷേ ഒരു പ്രപ്പോസൽ വരുന്ന ഒരു പക്ഷെ നിങ്ങൾ വിചാരിച്ചിരുന്ന, ഒരു കാലത്ത് ആഗ്രഹിച്ചിരുന്ന തരത്തിലുള്ള പ്രണയിക്കുന്നതിന് മുമ്പോ മറ്റോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച നല്ലൊരു പൊസിഷൻ, വിദേശ രാജ്യത്ത് പൗരത്വമുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ അങ്ങനെ ഒരു, അല്ലെങ്കിൽ അത്രയും നല്ല ക്വാളിഫിക്കേഷൻ, നല്ലൊരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ നല്ലൊരു കരിയറുള്ളൊരു വ്യക്തിയായിരിക്കാം. അങ്ങനത്തെ ഒരു ചോയ്സും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ല എങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയുടെ ലൈഫിലായിരിക്കും ഇത് വരുന്നത്. അപ്പോൾ അതും നിങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. ഒരു ചോയ്സ്, ആ വ്യക്തി എടുക്കുന്ന ചോയ്സ് നിങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. പല കാരണങ്ങൾ കൊണ്ട് ആ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് നിങ്ങൾ ഒത്തിരി നിങ്ങളുടെ എനർജി നിങ്ങൾ ഇത് നിങ്ങൾക്ക് മതിയായി എന്നുള്ളൊരു ആ ഒരു ഫീൽ, ആ ഒരു energy, I am done with it എന്നുള്ളൊരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ട് ജസ്റ്റിസ് എനർജിയാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ച്. നിങ്ങളിപ്പോൾ പൊളിറ്റിക്സിലോ മറ്റെന്തെങ്കിലും തലത്തിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു സൊസൈറ്റി, എന്തെങ്കിലും ഒരു പവറിൽ നിൽക്കുക, ഒരു അതോറിറ്റിയിൽ നിൽക്കുന്നുണ്ട്. അത് വലിയൊരു പൊസിഷൻ പവർ, അതായത് അങ്ങനെയുള്ളൊരു ഇതായിരിക്കണം എന്നില്ല. നിങ്ങളെന്തെങ്കിലും ഒരു ഒരു ഓർഗനൈസേഷൻ്റെ, ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിരിക്കും. ഇപ്പോൾ ഒരു റിലീജിയസ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി, ഇപ്പോൾ എന്തെങ്കിലും SNDP അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കമ്മ്യൂണിറ്റി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള ഇപ്പോൾ റിലീജിയസ് ആയിട്ടുള്ള ഇപ്പോൾ ക്രിസ്ത്യൻ ബേസിസിലോ മുസ്ലിം ബേസിസിലോ നിങ്ങളുടെ പ്രത്യേക ജാതിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കമ്മ്യൂണിറ്റി ആയിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഡയറക്റ്റ്ലി പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. എന്തായാലും എന്തിൻ്റെങ്കിലും ഭാഗമായിട്ട് നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം തീരുമാനമെടുക്കേണ്ടി വരുന്ന സിറ്റുവേഷനാണ്. ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കണോ അല്ലെങ്കിൽ ഫേവറേറ്റിസം നമ്മൾ പറയുമല്ലോ, നിങ്ങൾക്കറിയുന്ന വ്യക്തി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തി, പലപ്പോഴും പലയിടങ്ങളിലും വളരെ ന്യായവും സത്യസന്ധതയൊക്കെ പറയുന്ന ആളുകളാണെങ്കിൽ പോലും ഒരു നിങ്ങൾക്ക് അത്രയും അടുപ്പമുള്ള വ്യക്തികൾ വരുമ്പോൾ ഫേവറേറ്റിസം കാണിക്കുന്ന സിറ്റുവേഷനുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളൊരു തീരുമാനം എടുക്കേണ്ടുന്നൊരു സമയമാണ്. പക്ഷേ അത് എടുത്തു പറയാനുള്ളൊരു കാര്യം, ജസ്റ്റിസ് അല്ലെങ്കിൽ നീതിക്കും ന്യായത്തിനും നിരക്കുന്ന രീതിയിലല്ല നിങ്ങളിവിടെ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എങ്കിൽ ആ ഒരു എന്താണ് മനസാക്ഷി കുത്ത് നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ഭാഗത്തായിരുന്നു ന്യായം. മാത്രമല്ല നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ വ്യക്തിയെ വളരെ വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യുന്ന കാര്യമാവാം. ഇത് ഈ ഒരു സ്ഥാനമാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കണം എന്നൊരു നിർബന്ധവും ഇല്ല. അല്ലാതെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളായിട്ട് തീരുമാനമെടുക്കുന്നത്, ചില ആളുകൾ സാക്ഷി പറയുന്ന സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഇങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളുടെ സുഹൃത്തിന് വേണ്ടിയിട്ടോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടോ ന്യായം നീതിക്ക് നിരക്കുന്ന കാര്യത്തിനല്ലാതെ നിങ്ങൾ ഈ സാക്ഷി പറയുന്ന ഒരു സാഹചര്യവും മറ്റുമൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതൊക്കെ അത് നിങ്ങൾ തീരുമാനിക്കേണ്ടുന്നൊരു സമയം വരുന്നു. ഈ ഒരു സമയം ആ ഒരു തീരുമാനം നിങ്ങളുടെ ഭാവിയിൽ മനസ്സമാധാനക്കേടുണ്ടാക്കിയേക്കാം. നല്ലൊരു തീരുമാനമല്ല എടുക്കുന്നത് എങ്കിൽ എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ wheel of fortune energy connections ആണ്. ചില സാഹചര്യങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു, അതായത് എങ്ങനെ എന്ത് രീതിയിലാണ് മുന്നോട്ടേക്ക് പോകേണ്ടത് എന്നുള്ളൊരു കാര്യത്തിലൊരു സംശയം സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഫാമിലി, വീട്, കുടുംബം, കുട്ടികൾ അല്ലെങ്കിൽ അച്ഛനമ്മമാർ, അതേപോലെ തന്നെ ജോലി, ഇതിലേത് തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു എനർജിയാണിത്. കാരണം ഹാപ്പി ഫാമിലി സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് പക്ഷേ ഒരു കരിയറുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ടി വരുന്നുണ്ടാവും, വിദേശ രാജ്യത്തേക്ക് മൂവ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ കരിയർ ചൂസ് ചെയ്യണം, ഫാമിലി ചൂസ് ചെയ്യണം എന്നുള്ളൊരു തീരുമാനമാകാം. പക്ഷേ ഇത് വലിയൊരു രീതിയിൽ നെഗറ്റീവ് സിറ്റുവേഷൻ ഇല്ല എന്ന് വെച്ചാൽ ഇതൊരു പ്രൊമോഷൻ വിത്ത് ട്രാൻസ്ഫർ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആ പ്രൊമോഷൻ എടുക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സാധ്യത ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എങ്കിലും ഇപ്പോൾ ഉള്ള ജോലിയിൽ തുടരുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതൊരു പ്രധാനപ്പെട്ടൊരു ചാൻസാണ് ലൈഫിൽ. അപ്പോൾ തൽക്കാലം ഈ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഈ ഒരു ട്രാൻസ്ഫറോട് കൂടി ഒരു പ്രൊമോഷൻ ഏറ്റെടുക്കണമോ, അല്ലെങ്കിൽ അത് വേണ്ടെന്ന് വെച്ചിട്ട് ഇപ്പോൾ ഉള്ള ജോലിയിൽ തന്നെ തുടർന്നുകൊണ്ട് ഫാമിലിയോടൊപ്പം നിൽക്കണോ എന്നുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ ഒരു എനർജിയാണ്. അതേപോലെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു അപ്രതീക്ഷിതമായിട്ട് ധനലാഭം ഉണ്ടാകുക. ഇപ്പോൾ ലോട്ടറി ഭാഗ്യം അതുപോലത്തെ സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ തേടി വരുന്ന ഒരു കാര്യം എന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി തരുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതേസമയം തന്നെ പ്രധാനപ്പെട്ട തീരുമാനം എടുക്കേണ്ടി വരുന്നു. കാരണം ഇപ്പോൾ ഇവിടെ അപ്രതീക്ഷിതമായിട്ട് ധനലാഭം എന്ന് പറയുമ്പോൾ അതെങ്ങനെ അത്, കാരണം ആരോട് പറയണം ആരോട് പറയരുത് എന്നൊക്കെയുള്ള പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരിക്കും അത് ഇങ്ങനെ സാഹചര്യം വരുമ്പോൾ. കാരണം നിങ്ങളുടെ ചുറ്റുമുള്ള ചില വ്യക്തികൾ നിങ്ങളവർക്ക് കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനിൽ എന്തെങ്കിലും ധനലാഭം ഉണ്ടാവുകയാണെങ്കിൽ അവർക്കും അതിന് അവകാശമുണ്ടെന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ആളുകൾ ചുറ്റുപാടുമുണ്ടെങ്കിൽ ഇത് നിങ്ങളിൽ തന്നെ വയ്ക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ എല്ലാം എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല എന്നുള്ളത് ചിന്തിക്കുക, അത്രയാണ്. അതേപോലെ ഫൈവ് ഓഫ് വോൺസ് എനർജിയാണ്. ചില ആളുകൾ നിങ്ങളുടെ ലൈഫിൽ തുടരണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കേണ്ടുന്ന സമയമാണിപ്പോൾ. അതായത് വളരെ ടോക്സിക് ആയിട്ടുള്ള ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളതായിട്ട് കാണിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ ലൈഫിൽ ഇനി വേണ്ട എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചാൽ മുന്നോട്ടേക്ക് ലൈഫിൽ ബെറ്റർ ആയിട്ടുള്ളൊരു ജീവിത സാഹചര്യമായിരിക്കും. കാരണം ചിലൊരു പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനായിരിക്കും ബുദ്ധിമുട്ട്. അതിനുശേഷം പിന്നെ ലൈഫ് ബെറ്റർ ആയിരിക്കും. കാരണം ഇവിടെ നിങ്ങൾ കുറച്ച് സിമ്പതിയായിട്ട് അവരോട് ഇങ്ങനെ ഇനി മിണ്ടാതിരിക്കും അല്ലെങ്കിൽ ഇങ്ങനെ തുടരാതിരിക്കും എന്നുള്ളത്, ഡയറക്റ്റ്ലി അവരോട് മിണ്ടാതിരിക്കും അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. സ്ലോലി പതുക്കെ പതുക്കെ ആ ഒരു ഇതിൽ നിന്ന്, ആ ഒരു കൂട്ടായ്മയിൽ നിന്നോ ആ ഒരു വ്യക്തിയിൽ നിന്ന് അകന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തീരുമാനം എടുക്കുക എന്നുള്ളത്, അതായത് എത്ര നല്ലൊരു വ്യക്തിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ വ്യക്തിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, എന്തോ ഒരു പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കുക. അതൊരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടുന്ന അനിവാര്യതയോ അതിന് ബാധ്യതയോ നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് മെയിനായിട്ട് ഈ ഒരു സിറ്റുവേഷൻ ഒരു ആത്മവിശ്വാസക്കുറവ് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളിലുള്ള വിശ്വാസമായിട്ട് മുന്നോട്ടേക്ക് പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ വിശ്വസിച്ച് മുന്നോട്ടേക്ക്. ഇവിടെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ മറ്റു ചില ആളുകൾ പറയും ഇത് ചെയ്യുക അത് ചെയ്യുക ഇങ്ങനെയാണെന്നുള്ളത്, അതുവഴി പോകണോ അതോ നിങ്ങളിൽ വിശ്വസിച്ച് മുന്നോട്ടേക്ക് പോകണോ എന്നുള്ളൊരു തീരുമാനമാണ് ഇവിടെ. നിങ്ങൾ സ്വയം വിശ്വസിച്ച് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അത് ധൃതി പിടിച്ചുള്ളൊരു തീരുമാനമോ അങ്ങനത്തെ ഒരു എനർജി അല്ല, മറിച്ച് നിങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ചിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോവാം. അതേപോലെ തന്നെ three of wands energy again wheel of fortune and three of wands energy connections ആണ്. ഓപ്പർച്യൂണിറ്റീസ് ഒത്തിരി ലൈഫിൽ വരുന്ന ഒരു സമയമാണിപ്പോൾ. അത് ഒന്ന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക, അതെടുത്ത് പറയാനുള്ള ഒരു കാര്യം. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ മൈൻഡ് ഫോക്കസ് ആക്കി വയ്ക്കുക. കാരണം ഇവിടെ അവസരങ്ങൾ വരുമ്പോൾ പലപ്പോഴും നമ്മൾ ജീവിതത്തിലൊന്നും വന്നില്ല എന്ന് ചില ആളുകൾ പറയും. പക്ഷെ അവസരങ്ങൾ നിങ്ങളിൽ വന്നിട്ടുണ്ട്. നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ ഫോക്കസ്ഡ് അല്ല അതിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നിൽ വന്ന അവസരം നിങ്ങൾ കാണാതെ പോവുകയാണ്. കണ്ണ് തുറന്നിരുന്നിട്ട് കാര്യമില്ല, മനസ്സ് തുറന്നിരിക്കുക.
എപ്പോഴും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ഈസി ആയിരിക്കില്ല. നിങ്ങളുടെ ഈസി ആണോ എന്ന് ചോദിച്ചാൽ ഈസിയാണ്. പക്ഷെ നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയിട്ടിരിക്കും, നമ്മുടെ മൈൻഡ് വേറെ വല്ലയിടത്തും ആകുമ്പോൾ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും വേറെ ഒരു കൂട്ടം ആളുകളോട് സംസാരിക്കുമ്പോഴും നിങ്ങൾ വേറെ ഏതോ ലോകത്തിലാണ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അതായത് ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക, എങ്കിൽ മാത്രമാണ് മുന്നിൽ വരുന്ന അവസരങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുകയും ഏത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു തീരുമാനം എടുക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുകയും ചെയ്യുന്നു എന്നുള്ളത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you all for watching.